നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പണം ആവശ്യം വന്നാൽ വിശ്വാസപരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ആരാലും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത് മൂന്ന് അക്കങ്ങൾ എഴുതുക. ഈ മൂന്ന് അക്കങ്ങളുടെ ശക്തി മൂലം ഉടൻ തന്നെ നമ്മുടെ കയ്യിൽ വളരെയധികം പണം എത്തിച്ചേരും. പണം ഏത് വിധേനയും നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ലോട്ടറി മൂലമോ നമ്മളിലേക്ക് പണമെത്താം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇത് പ്രയോഗിച്ചാൽ ഫലം ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഇത് പ്രയോഗിച്ചാൽ ഫലം നിശ്ചയം. അതിനു മുമ്പ് ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കാര്യത്തിന് പൂജയുടെയോ മന്ത്രത്തിൻ്റെയോ യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ അവരുടെ ശരീരത്തിൽ എഴുതേണ്ട ആ മൂന്നക്കങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ വീടിനുള്ളിൽ ശാന്തമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരിക്കുക. ഈ അക്കങ്ങൾ എഴുതാനായി ഒരു പച്ചമഷിയുള്ള പേന ഉപയോഗിക്കേണ്ടതാണ്. പേനയോ സ്കെച്ച് പെന്നോ മാർക്കറോ ഏതായാലും പച്ചമഷി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ പ്രവൃത്തി നല്ല വിശ്വാസത്തോടെ മാത്രം ചെയ്യുക. ഇത് നടക്കുമോ നടക്കില്ലേ അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും നടക്കില്ല, അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്തയെങ്കിൽ എന്ത് ചെയ്തിട്ടും ഫലം ലഭിക്കണമെന്നില്ല. എന്ത് പ്രവർത്തികളായാലും വിശ്വാസമില്ലാതെ ചെയ്താൽ അതിന് ഫലം ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ ഇത് ചെയ്യാനിരിക്കുക. മൂന്നക്കങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ ശരീരത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഭാഗങ്ങളിൽ, വസ്ത്രം കൊണ്ട് മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ഭാഗങ്ങളിൽ എഴുതാവുന്നതാണ്. ആ മൂന്ന് സംഖ്യകളാണ് എട്ട് ഒൻപത് ഏഴ്, എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, എട്ട് ഒൻപത് ഏഴ്. ഈ മൂന്ന് സംഖ്യകൾ മൂന്ന് തവണയാണ് എഴുതേണ്ടത്. എട്ട് ഒൻപത് ഏഴ്, എട്ട് ഒൻപത് ഏഴ്, എട്ട് ഒൻപത് ഏഴ്. അങ്ങനെ മൂന്ന് തവണ എഴുതുക. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങൾക്ക് പണത്തിനൊരു അത്യാവശ്യം ഉണ്ടാവുന്നത്, ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രവൃത്തി ചെയ്യുക. ഫലം നിശ്ചയമാണ്. ഓം ക്രീം തുടങ്ങിയ മന്ത്രങ്ങൾക്ക് പ്രാധാന്യമുള്ളതുപോലെ തന്നെയാണ് ചില സംഖ്യകളും. അതുകൊണ്ടാണ് ചില മന്ത്രങ്ങൾ ഒരു പ്രാവശ്യം ജപിക്കാനും പന്ത്രണ്ട് പ്രാവശ്യം, ഏഴ് പ്രാവശ്യം, നൂറ്റിയെട്ട് പ്രാവശ്യം ഒക്കെ ജപിക്കാൻ പറയുന്നത്. കാരണം സംഖ്യകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുപോലെ വളരെ പ്രാധാന്യമേറിയ മൂന്ന് സംഖ്യകളാണ് എട്ട് ഒമ്പത് ഏഴ്. ജീവിതത്തിൽ പണം ആവശ്യം വരുമ്പം തീർച്ചയായും ഇത് ചെയ്തു നോക്കുക. ഇതൊരു നേരം പോക്കായി കാണാതെ അത്യാവശ്യ ഘട്ടത്തിൽ പ്രയോഗിച്ചു നോക്കൂ, ഫലം നിശ്ചയം. നിങ്ങളുടെ അനുഭവം കമൻസിൽ രേഖപ്പെടുത്തുക. നന്ദി.